അജിക്കുട്ടാ എവിടെ പോവാ മക്കളെ?
മുട്ട കൊടുക്കാൻ പോവാ.
ആ, അജിമോൻ നല്ല മുട്ട കൊടുക്കാനായിട്ട് പോന്നു. മുട്ട സൂക്ഷിച്ച് പിടിച്ചോണ്ട് പോകും. കുറച്ചേ ഉള്ളേ, ഒരു നാൽപ്പതെണ്ണം ഉണ്ട്. അതിങ്ങനെ തൂക്കി പിടിച്ചോണ്ട് പോകുമ്പോൾ സൂക്ഷിക്കണേ. ഇതിലേ കൂടെ കയറുമ്പോഴേ പാടാ. അപ്പം അത് കേട്ട് കുഞ്ഞ് കണ്ട് പോകണം. ഇതിലേ കയറി പോകുമ്പോൾ സൂക്ഷിക്കണം. എന്താ പോകുന്നു. തെന്നും അവിടെ എല്ലാം ആട്ടാതെ കൊണ്ടു. എപ്പോഴും കൊണ്ടുപോകുന്നത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല. രാവിലെ രാവിലെ ഒന്നും ചെയ്തില്ല, മഴയൊക്കെ ആയതുകൊണ്ട്. പിന്നെ രാവിലെ അങ്ങ് കൊണ്ട് കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് സമയം കിട്ടുന്നില്ല ഒന്നിനും. ഇതൊക്കെ എവിടെങ്കിലും ഒന്ന് പറിച്ച് മാറ്റി നടണമെന്നൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പറയുന്നത് തന്നെ പറയുക പിന്നെയും പിന്നെ. ഞാൻ നമ്മുടെ ഓണം ആകുമ്പോഴത്തേക്ക് നമുക്ക് പറിച്ചെടുക്കാനൊക്കുമോന്നൊന്നും അറിയത്തില്ല കേട്ടോ. നമ്മുടെ കുമ്പളം കുമ്പളം വന്നേ കുമ്പളം എന്നുണ്ട്. ഇതെല്ലാ വർഷവും നമ്മുടെ മാവേ കൂടെ നമ്മൾ പിന്നെ ജാതിയെ കൂടെ ഇവിടുന്ന് ഇങ്ങനെ കയറ്റി അങ്ങോട്ട് വിടും. അടുത്ത വർഷം വരെ നമുക്ക് അടുത്ത വർഷം ഇതുപോലെ സമയം വരെ പിന്നെ അങ്ങ് പിന്നെ അതിൻ്റെ വെള്ളമൊക്കെ പറ്റി തുടങ്ങി കാണും. എന്നാലും നമുക്ക് സാമ്പാറിലൊക്കെ ഇടാൻ കൊള്ളാം. തന്നെ പിന്നെ പൊഴിഞ്ഞു പൊഴിഞ്ഞ് വീഴുക. നമ്മളൊന്നും അല്ലാതെ പറിച്ചെടുക്കുകയല്ല, കാറ്റത്ത് തറയെ വീഴുക, അല്ലാതെ പൊഴിഞ്ഞ് വീഴുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ ഇത്. പിന്നെ അതുപോലെ തന്നെ ഉണ്ട് ഈ പ്രാവശ്യം പിന്നെ ഇതേ ഇതേ കൂടെ അജു കയറ്റി വിട്ടേക്കുവാ. ഞാൻ പറഞ്ഞതാണ് ഇതേ കൂടെ കയറ്റി വിടല്ലേ കുമ്പളമെന്ന്. എന്നിട്ട് ഇതേ കൂടെയും കയറ്റി വിട്ട് കാണാനില്ലേ, കണ്ടോ കണ്ടോ. പിന്നെ നിറച്ചാണെങ്കിൽ ഈ പ്രാവശ്യം അങ്ങ് പേരയ്ക്ക ഉണ്ടായി അങ്ങ് തുരു തുരാന്ന് പേരയ്ക്ക ഉണ്ടായി അങ്ങ് കിടക്കുക. ഈ പിന്നെ പേരത്തത്തയെന്ന് പറയുന്ന തത്ത, പേരത്തത്ത വന്നിട്ട് മൊത്തം തിന്നുക. ഇതാന്നേ അജുമോൻ വെട്ടിക്കളയണോ, അജുമോൻ കൊണ്ട് നട്ടതാണ്. ഞാൻ വെട്ടിക്കളയാനായിട്ട് പത്ത് പ്രാവശ്യമെങ്കിലും ഞാൻ പിന്നെ പിന്നെ കത്തിയെല്ലാം എടുത്തുകൊണ്ട് വന്നത് ഇത് വെട്ടി ദൂരെ കളയട്ടെന്നും പറഞ്ഞ്. ഇതാണെ നിറച്ച് പേരയ്ക്ക. ഒരു പ്രാവശ്യം ഞങ്ങളൊന്ന് പറിച്ച് തിന്ന് നോക്കി, ഒന്നൊന്ന് പറിച്ച് തിന്നാമെന്ന് പറഞ്ഞ് അത് തിന്നപ്പോഴത്തേക്ക് കൊള്ളാം, എന്നാൽ കുറച്ച് നാളൊന്ന് നിൽക്കട്ടെന്ന് വിചാരിച്ച് അങ്ങനെ നിർത്തിയേക്കുക. ഇനി നമുക്ക് പിന്നെ കുമ്പളങ്ങ ഉണ്ടായി തുടങ്ങി, കേടായി പോകുമെന്ന് തോന്നുന്നു, എന്തെങ്കിലുമൊക്കെ വന്ന് കുത്തിയിട്ടൊക്കെ. അതേ കൂടെ ഒരു കറ പോലൊക്കെ വന്നിരിക്കുന്നു.
ഉണ്ടോ? പിന്നെ ആണെങ്കിൽ നമ്മുടെ കറിവേപ്പ് ഇത് പോവുമെന്ന് വിചാരിച്ചത് കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു എനിക്കത്. ആ സമയത്ത് ഭയങ്കരമായിട്ട് ഈ ചോനലിൻ്റെ ശല്യമായിരുന്നു, ചുമന്ന കളറ്. എന്നിട്ട് ഇതിൻ്റെ പിന്നെ ചുവട്ടിലെല്ലാം വന്നത് ഉള്ള മണ്ണെല്ലാം കൂടെ കുത്തി എടുത്ത് ഇതങ്ങ് പൊട്ടിക്കിളിച്ച് പിന്നെ ത ആദ്യത്തെ പിന്നെ കറിവേപ്പില എല്ലാം അങ്ങ് പോവുമല്ലോ, ഇത് പൊഴിഞ്ഞു പോയി കഴിഞ്ഞിട്ട് അടുത്തത് പിന്നെ നല്ലോണം പൊട്ടി കിളിച്ച് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഇതും അതിൻ്റെ ചുവട്ടിൽ മൊത്തം അങ്ങ് ഇത് കയറിപ്പോയി. പിന്നെ ചോനയിലുറുമ്പ് വന്നിട്ട് അങ്ങ് മൊത്തം അങ്ങ് പോയി. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ ഓർത്ത് ഇത് ഉണങ്ങിപ്പോകുമെന്ന് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് കുറച്ച് പിന്നെ ചാമ്പൽ അല്ലെങ്കിൽ ചാരം അല്ലെങ്കിൽ വെണ്ണീർ ഇട്ട് കൊടുത്ത് പിന്നെ ഇട്ട് കൊടുത്ത് പിന്നെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് അത് ഒരുവിധം ശരിയായി. എനിക്ക് വിഷമമായിരുന്നു കണ്ടോ, എനിക്കുന്നതിൻ്റെ ചുവട് തന്നെ ഭയങ്കര വിഷമമായിരുന്നു. എന്തുവായിരുന്നു വിഷമമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഹരിയേട്ടൻ നട്ടതാണ് കേട്ടോ. നമ്മൾ പെരേക്കായാലും ഉയരത്തിന് ഇത്രയും ഉയരത്തിലുള്ള തുണ്ടിലായതുകൊണ്ടും കൂടെ പെരേക്കായാലും ഉയരത്തിന് ഇങ്ങനെ അങ്ങ് പോയേക്കുവാ. ഇത് നമുക്ക് എപ്പം വേണേലും ഇഷ്ടം പോലെ പറിച്ചെടുക്കാം. പിന്നെ ഇതിൻ്റെ ചുവട്ടിലെല്ലാം അതുപോലെ ഇഷ്ടം പോലെ തൈ നിപ്പുണ്ട്. അങ്ങനെയൊക്കെ. പിന്നെ അജിമോൻ്റെ ഈ പ്രാവശ്യം പിന്നെ ഈ പിന്നെ ഇത് എന്തുവായിരുന്നു അതിന് പറയുന്നത്, നമ്മുടെ പിന്നെ കോവൽ. എല്ലാ പ്രാവശ്യവും ഇഷ്ടം പോലെ കോവയ്ക്ക പറിച്ച് വിൽക്കുന്നത്. ഈ പ്രാവശ്യം അവിടെയൊക്കെ പടത്തി വിട്ട്, പക്ഷേ നമ്മുടെ ആടൊക്കെ ഉള്ളപ്പം അതുങ്ങൾ കുറച്ചൊക്കെ അങ്ങ് പറിച്ച് തിന്നുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വലിയ ശക്തമായ രീതിയിലുണ്ടായില്ലെന്ന് തോന്നുന്നു. അവിടെ അവിടെയൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്, അതേ കൂടെയൊക്കെ പടർന്നിട്ടുണ്ട്. പിന്നെ ദാണ്ട് ഇവിടെ ഇത് ഇതേലുണ്ടായി കഴിഞ്ഞാൽ എനിക്ക് പറിക്കാനൊക്കത്തില്ല. അജിമോന് ചാരി പറിക്കാം, പക്ഷേ കണ്ട നമ്മുടെ പിന്നെ ഇത് ഇങ്ങനെ പോന്നേക്കുന്നതുകൊണ്ടേ പിന്നെ സർവീസ് വയർ ഇങ്ങനെ വന്നേക്കുന്നത് കൊണ്ട് ഞാനും പറയും പറിക്കണ്ടാക്കളേന്ന്. പിന്നെ അവിടെ വന്നിട്ട് പഴുത്തങ്ങ് പോവുക ചെയ്യുന്നത്. ഇവിടെ നമ്മൾ പിന്നെ ഇതൊരു ജാതിയാണ് കേട്ടോ. ജാതി ജാതിയെ കൂടെ പിന്നെ നമ്മുടെ കുമ്പളമുണ്ട്. കുമ്പളം എല്ലാം പൂക്കളൊക്കെ ഇട്ട് നിൽക്കുക. പിന്നെ കുമ്പളവും പിന്നെ നമ്മുടെ കോവലുണ്ട്, കുമ്പളമുണ്ട്, കാച്ചിലും എല്ലാം അതേ കൂടെ കയറി പോയേക്കുക. പിന്നെ ഇതൊന്നും ഇഷ്ടം പോലെ നമുക്ക് ഓമയുണ്ടായിരുന്നു. ഓമ എല്ലാം അങ്ങ് പോയപ്പോൾ ഒരു കഴിഞ്ഞ പിന്നെ രണ്ട് വർഷം മുമ്പ് ഒരു കാറ്റത്ത് മൊത്തം ഒടിഞ്ഞ് പറഞ്ഞ് മൊത്തം അങ്ങ് വീണ് പോയി. നിറച്ചിപ്പോൾ താഴ്വശത്ത് മൊത്തം ഓമയായിരുന്നു, നാലഞ്ച് മൂടുണ്ടായിരുന്നു, എല്ലാം പോയി. ഇപ്പോൾ ഇല്ല, ഓമയില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരു കാറ്റ്, കഴിഞ്ഞ വർഷത്തെ ഒരു കാറ്റിന് ഒരു മൂട് മുറ്റത്ത് നിന്നതെല്ലാം കൂടെ പൊഴി ഒടിഞ്ഞ് വട്ടത്തിൽ ഒടിഞ്ഞ് വന്നിട്ട് വീണ്. ഏതായാലും പെരമണ്ടയ്ക്കൊന്നും വീണില്ല, തെറിച്ച് വന്ന് ഇങ്ങ് വീണ് അങ്ങ് നിന്നതിൻ്റെ. പിന്നെ ഇവിടെ രണ്ട് മൂന്ന് മൂടിപ്പോൾ ഓമ കിളിച്ച് നിൽപ്പുണ്ട്. അജിമോൻ പറയുന്നുണ്ട് നമുക്കിതൊന്ന് പിഴുത് നടണമെന്നുള്ളത് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും വലിയ വലിയ കാര്യങ്ങളുമൊക്കെ. പിന്നെ അണ്ണാനുമൊക്കെ അലയ്ക്കുന്നു.
രാവിലെ ഇനിയിപ്പം ഇതുപോലെ ഇവരുടെയൊക്കെ ശബ്ദങ്ങളായിരിക്കും. ഇങ്ങോട്ട് വരുമ്പം നമ്മുടെ ആട്ടിൻകൂടിൻ്റെ അതിലേക്കൂടെ വരുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു പ്രയാസമുണ്ട്. എപ്പോഴും കണ്ടുകൊണ്ടിരുന്ന കൊച്ചുങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഒരു പ്രയാസം. ഇതൊക്കെ കണ്ടു, ഇതൊക്കെ അവരുണ്ടെങ്കിൽ ഇതൊക്കെ ഒത്തിരി അങ്ങ് തിന്ന് തിന്നേനെയായിരുന്നു. അവരില്ലാത്തതുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെ കിടക്കുന്നതെല്ലാം. ഇനി മഴയൊന്ന് തോരുമ്പം പതുക്കെ പതുക്കെ ഇറങ്ങി നിന്ന് ഒരു പിന്നെ ഞങ്ങളിവിടെ ഇരുമ്പെന്നാണ് പറയുന്നത് കേട്ടോ. ഒരു ഇരുമ്പെടുത്തങ്ങ് വെട്ടി അങ്ങ് കളഞ്ഞു കഴിഞ്ഞാൽ അത് ചുമ്മാ അത് തണ്ട് പോലെ നിൽക്കുന്നതല്ലയോ, അങ്ങ് പൊയ്ക്കോളും. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളെല്ലാം. പിന്നെ ഇത് മഹാഗണിയൊക്കെയായി നിൽക്കുന്നത് കേട്ടോ. ഈ ഒരു മഹാഗണി ഉണ്ടോ, ഇതിൻ്റെ മണ്ടയായിരുന്നെ മുറിഞ്ഞ് തറയെ വന്ന് വീണു. ഇത് ഇത് ഇതൊക്കെ ഇങ്ങനെ വീ നേരത്തെ ഒന്നും വീഴത്തില്ല, ഇപ്പോഴങ്ങനെ. ഇപ്പം എന്തോ ഒരു കേട് പോലെ വരുമോ, തന്നെത്താനെ ഒടിഞ്ഞും പറഞ്ഞും എല്ലാം അങ്ങ് വീഴുക. വിറകാണെങ്കിൽ ഇഷ്ടം പോലെ പറക്കിയെടുക്കാനുണ്ട്. ഈ തുണ്ട് തുണ്ട് പോലെ കിടക്കുന്നതുകൊണ്ട് എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് എനിക്ക് താഴോട്ട് ഇറങ്ങും. എന്നാലും ഞാൻ എങ്ങനെയായാലും കുത്തിയും പിടിച്ചുമൊക്കെ ഇറങ്ങിപ്പോവും. നേരത്തെ അജുമോൻ ഇറങ്ങിപ്പോയി പറക്കും, അവനന്നും തീരെ സമയം കിട്ടത്തില്ല. നമ്മൾ പിന്നെ ഞാൻ എപ്പോഴും അവനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ കുഞ്ഞിനെ സമയം കിട്ടാതെ കിട്ടാതെ അവൻ എന്തുവാ ചെയ്യുന്നത്? പാവം അവനെയും കൊണ്ട് ഒക്കുന്നില്ല. എന്തെല്ലാം ചെയ്താലൊക്കും. എനിക്കാണെങ്കിൽ ഞാൻ ആഗ്രഹിക്കും ഇറങ്ങിപ്പോകണം, ഞാൻ ഇന്ന് പോയി എല്ലാം മേടിക്കുമെന്നൊക്കെ. പക്ഷെ ഒരുവിധം പണിയെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേന് പിന്നെ എനിക്ക് പോവാൻ വയ്യ, ഇനി വയ്യ എന്നുള്ളത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാനങ്ങ് പോവെന്നുള്ളത് ഞാൻ തീരുമാനിച്ച് വെച്ചേക്കുവാന്നേ. പിന്നെ ഞാൻ എന്നും പറയുന്നുണ്ട് ഞാൻ ഇതൊന്ന് കാണിക്കുമെന്നുള്ളത്. കണ്ടോ, കണ്ടോ ചണ്ണേന്നാ പറയുന്നത് ഞങ്ങളിവിടെ. നല്ല ഇത് കാണുന്ന കളറൊന്നുമല്ല, അതിനേക്കാളും ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ചുമപ്പ് പോലുള്ള കളറാണ് ഇതിന് കേട്ടോ. ഇത് കാണുന്ന കളറിനേക്കാളും വലിയ നല്ല കളറാണ്. ഇതിനെക്കുറിച്ചുള്ളത് ഞാനൊരു വീഡിയോ ഇടാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായിട്ട് ഞാൻ ഇട്ടില്ല. ഇവിടെ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. ഞങ്ങളുടെ കാപ്പിക്കുരുവൊക്കെ നിൽക്കുന്നുണ്ട്. കാപ്പിക്കുരു ഇതിലേക്കൂടെയൊക്കെ ഞാനൊന്ന് നടക്കുവാ കേട്ടോ. ഇവിടൊക്കെ ഇവിടൊക്കെ എപ്പോഴും കാണിക്കും കണ്ടോ. ഓ, പോച്ചയെല്ലാം കൂടെ കിളിച്ചിട്ട് അന്നേരം നമ്മൾ വിചാരിക്കും എങ്ങനെയെങ്കിലും എവിടുന്നേലും പോയൊരു കുഞ്ഞ് ആട്ടുകുഞ്ഞിനെ കൊണ്ടുവന്നാലോ. ഇനിയും വേണ്ട, കൊണ്ടുവരത്തില്ല, ഒരിക്കലും കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അജുമോൻ പിന്നെ അതുങ്ങളെ കൊണ്ടുവന്നിട്ട് ഇപ്പം രണ്ടു കുറച്ച് ദിവസം കൊണ്ട് എന്നെ കൊണ്ടുവന്നങ്ങ് പശുക്കളുടെ വീഡിയോ കാണിപ്പാ. ഞാൻ പറഞ്ഞു മോനെ ഞങ്ങൾ വളർത്തി വളർത്തി ഇഷ്ടം പോലെ കൊച്ചുനാളെ മുതൽ ഞങ്ങൾ വളർത്തി വളർത്തിയുള്ള ഊപ്പാട് വന്നതാണ്. ഇനി ഇവിടെ അങ്ങനത്തെ ഒരു കാര്യം ഇവിടെ മിണ്ടണ്ട, നമുക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞേക്കുവാ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ നമ്മുടെ വീടിൻ്റെ മേലെ തുണ്ടിലോട്ടാണ് കയറി വന്നേക്കുന്നേ. ഇവിടോട്ട് വന്നുകൊണ്ട് ഇവിടെ വരെ വന്നിട്ടുണ്ട്. കണ്ടോ, ഇവിടെ നമ്മുടെ വീട്.
നമ്മുടെ വീടിന്റെ പുറവശം ഇവിടെ ഇവിടെ പുറകിൽ കൂടെ തന്നെയല്ലേ എപ്പോഴും നമ്മൾ വരികയൊക്കെ ചെയ്യുന്നത്. ആ മേലെ തുണി കയറുന്ന അതിന്റെ പേരിലെല്ലാം ഇഷ്ടംപോലെ റംബുട്ടാന്റെ ഇതൊക്കെ കിടക്കും. അപ്പോൾ thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് തീർച്ചയായിട്ടും അയക്കണം.